ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഏകദേശം ഒരു സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടാ ഇപ്പം എന്നെ വിളിച്ച് പറഞ്ഞ് കുഞ്ഞിന് ഓർഡർ ചെയ്ത വാ ക്യാരംസ് ബോർഡ് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതുമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അത് കുഞ്ഞിനെ കാണുമ്പോൾ ഉള്ള കുഞ്ഞിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ചേട്ടാ ഇതേ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞ് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ ഇതേ വഴിയിലോട്ട് ഇറങ്ങി നിന്നതാണ്. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് അവനെ ഒന്ന് കാണിച്ചിട്ട് അവൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ആകാംക്ഷയിലാണ്. ഒരുപാട് നാളായിട്ട് പറയാൻ തുടങ്ങിയിട്ട് എനിക്ക് ക്യാരംസ് ബോർഡ് വേണം, ക്യാരംസ് ബോർഡ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ട് നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി ഇതേ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നോക്കാം.
ഞാൻ ദേ വഴിയിലിറങ്ങി നോക്കി നിൽക്കുക കേട്ടോ, വരുന്നത് നോക്കി.
ചേട്ടയുടെ വണ്ടിയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ദേ എത്തി ഇവിടം വരെ ആയി. ആ അപ്പോൾ ചെറുതായിട്ട് ഇത് വെട്ടമൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതേ നമ്മൾ കാത്തിരുന്ന സാധനം ദേ ചേട്ടാ ഇതേ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് എണീറ്റിട്ട് വേണം നമുക്കിനി ഇത് തുറന്ന് നോക്കാനായിട്ട്.
എടുത്തോണ്ട് പോയി. പക്ഷേ ഇതൊരു ഒരു ലോഡുണ്ടെന്ന്, ഒരു ഭയങ്കര വലുതാന്ന്. ഏ എടി കുഞ്ഞാ, കുഞ്ഞുവേ, നീ അച്ഛനൊരു സാധനം മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഏ കൊതുകൊക്കെ തന്നെ. വാ എണീറ്റ് വാ. കൊച്ചെ എണീറ്റ് വാ.
എവിടെയാ?
ദേ ഇവിടെ ഇരിക്കണം, എണീറ്റ് വാന്നേ.
എവിടെ?
വാ. എവിടെയാ നോയി? ഏ കണ്ടില്ലേ കണ്ടില്ലേ ക്യാരംസ് ബോർഡ് ഇരിക്കണ കണ്ടില്ലേ?
എവിടെ?
ഏ ദേ ഇരിക്കണ ആ വലിയ ബോക്സ്. ആ അതാണ് ക്യാരംസ് ബോർഡ്. ഏ അതെന്നാ?
എന്നാ കുഞ്ഞാ?
എണീറ്റ് വന്നതിന് ചെറിയൊരു ഉറക്കപ്പിച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇതേ വന്നതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അതൊന്ന് ഓപ്പൺ ചെയ്യാൻ നോക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അവനിത് കണ്ടപ്പോഴേ തുറന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് രണ്ടുപേരും കൂടെ തുറന്ന് നോക്കുവാണ്.
കിട്ടിയല്ലോ.
കുഞ്ഞു കവറെ പിടിക്കടാ.
എന്നതാണ് ഇത് എന്നതാടാ?
ഒരു
ബോക്സിലായിരുന്നു കണ്ട് പുള്ളിക്കത് കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടോ. പിന്നെ ബോക്സിൽ നിന്ന് തുറന്ന് കണ്ടപ്പോഴാണ് ആൾക്കൊരു സമാധാനമായത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിരുന്നു. അതുപോലെ നല്ല രീതിയിലുള്ള വെയിറ്റും ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ട് വേറെ കുഴപ്പമൊന്നും തോന്നില്ല. നടുക്കൊരു ചെറിയൊരു കളർ ചേഞ്ച് പോലെ തോന്നി, പെട്ടെന്ന് ഡാമേജ് ആണെന്ന് തോന്നി കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്തും വിഡ്ത്തും വരുന്നത് തേർട്ടി ടു ഇഞ്ചാണ് ഇതിൻ്റെ ബോർഡിൻ്റെ ലെങ്തും വിഡ്ത്തും വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ടു സെറ്റ് ഓഫ് കോയിൻസും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സെറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ, ഒരു സെറ്റ് തടിയുടെ ആയിട്ട് അതിൻ്റെ കൂടെ കോയിൻസ് ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്ട്രൈക്കറും ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ.
നമുക്ക് എല്ലാവർക്കും ഒന്ന് കളിക്കാൻ കേട്ടോന്ന്, സമയം കളയാം നമുക്ക്. ബോർഡ് വിഷയമുണ്ടെന്ന് തോന്നുന്നു. ബോർഡിന് ഡാമേജ് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
അത് പ്രിന്റ് അങ്ങുണ്ടോ?
പ്രിന്റ് വെച്ച് വിഷയമുണ്ട്, കുഴപ്പമില്ല. കളർ
ബെൻഡുണ്ടോ?
സെൻട്രലായിട്ടൊരു ചെറിയൊരു കളർ ചേഞ്ച് പോലെ ഉണ്ട് കേട്ടോ ബോർഡിന്. പക്ഷെ അത് ഡാമേജ് ഒന്നും അല്ലെന്ന് തോന്നണം. ഈ കളർ അങ്ങനെ ഫെയ്ഡായിട്ട് ഉള്ളിരിക്കുന്നതാണെന്ന് അറിയത്തില്ല. എന്തായാലും ഇത് റിട്ടേൺ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഈ രണ്ട് ബോക്സിൽ അതിൻ്റെ കോയിൻസ് ആട്ടോ, ഒന്നിൽ പ്ലാസ്റ്റിക്കും ഒന്നിൽ വുഡിൻ്റെ ആയിട്ടോ ഉള്ളത്. അത് നല്ല ക്വാളിറ്റി ഉള്ളതാട്ടോ, തീരെ ലോ ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാട്ടോ ഇത്.
ഒത്തിരി സാധനം ഉണ്ടോ അവിടെ? രണ്ട് പീസ് വന്നു. അതിനകത്തൊക്കെ ഇരിക്കുന്നു.
കുഞ്ഞിനെ ആദ്യമായിട്ടാട്ടോ ക്യാരംസ് ബോർഡിൽ കളിക്കുന്നത്. ഫോണിലൊക്കെ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ അവൻ നേരിട്ട് ഇന്നേ വരെ കളിച്ചിട്ടില്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടോ കുഞ്ഞ? നല്ലതാണാടി?
ഇനിയിപ്പോ എങ്ങും പോയല്ലോ.
എങ്ങും പോണ്ടേ?
എത്ര ദിവസത്തേക്കാ? രണ്ടു ദിവസത്തേക്ക്.
ഈ കളറേ വെച്ചടിക്കാവുള്ളൂ. അങ്ങനെയല്ല എനിക്ക് ആ ഇവിടെ ബ്ലാക്ക് ബ്ലാക്ക് രണ്ടെണ്ണം മതി മതി, കറക്റ്റാണ്. എന്നിട്ട് ഇതിങ്ങനെ കേട്ടോ, എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇത് കുഞ്ഞിൻ്റെ സെറ്റ് ഒന്നും വേണ്ട, അത് വെച്ചിട്ടുണ്ട്. എടാ കറക്റ്റ് അടിയാണെങ്കിൽ ഇത് അത്.
എനിക്കൊന്നുമില്ല. ഞാൻ കളി
അച്ചച്ചോട്.
ആ, വീണ് വീണ് വീണ്.
കളി.
രണ്ടാണോ എടുക്കാൻ പോണേ?
ഉം. ദേ ഒരെണ്ണം കളിക്ക്. യാ. ഉണ്ടോ? ഉണ്ടോ? ഇങ്ങ് വരാം.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അല്ല, ഞാൻ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്ന ഒരു വിമാനത്താവളം അഹമ്മദാബാദിലെ വിമാനത്താവളമാണ്, ഗുജറാത്തിലെ.
രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ കളിക്കാടാ.
അതുപോലെ തന്നെ അടുത്ത കാലത്ത് മയക്കുമരുന്ന് ഏറ്റവും കൂടുതൽ പിടിച്ചത് ഗുജറാത്തിലെ തന്നെ തുറമുഖത്താണ്.
ഇയ്യാ, നീ ഉണ്ടാ? ആ, കളിച്ചോ കളിച്ചോ.
നമ്മുടെ ഏതെങ്കിലും തുറമുഖത്താണ് അല്ലെങ്കിൽ ഇന്ന വിമാനത്താവളത്താണ് ഏഴ് രൂപ പിടിച്ചു എന്ന് തന്നെയാണ്.
ഓ, ആ.
മുംബൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കള്ളക്കടത്തിന്റെ വലിയ വാർത്ത വരുമ്പോ ഇന്ന ഛത്രപതി ശിവജി വിമാനത്താവളത്തിൽ വെച്ച് പിടിച്ചു എന്നല്ല പറയാറ്, മുംബൈയിൽ ഇത്ര രൂപയുടെ കള്ളക്കടത്ത് ഇത്ര രൂപ പിടിച്ചു എന്നാണ്. അത് പത്രക്കാരും മാധ്യമങ്ങളും എല്ലാം ആ പ്രദേശം ഉൾപ്പെടുത്തി തന്നെയാണ് അറിയുന്നത്.
ആ.
ചില കേസുകളിലെ പ്രതി ഒരു കേസ് കണ്ടുപിടിച്ചാൽ ആ പ്രദേശത്ത് അറിയാറുണ്ട്. കിള്ളിയൂർ കേസ്, കവിയൂർ കേസ്, സൂര്യനെല്ലി കേസ്, അത് ആ പ്രദേശത്താൽ അറിയപ്പെടുന്ന.
അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. പറഞ്ഞൊക്കെ കൊടുത്തോട്ടോ ഇങ്ങനെ വേണം കളിക്കാനെന്ന്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാന്ന് കണ്ടാൽ തോന്നത്തൊന്നുമില്ല കേട്ടോ. പിന്നെ അപ്പോൾ നല്ല ക്യാരംസ് ബോർഡാട്ടോ, വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാങ്ങിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.